എൻ്റെ കുഞ്ഞ് പോയത് മാത്രമേ എനിക്കറിയാവൂ. 5:30 മണിയായപ്പോൾ ഞാനവന് ചോറ് കൊടുത്തു വിട്ടത്.
ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കൊലപാതകമാണ്.
ഞാൻ കൈയും കാലും അടിച്ചുടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, കൊല്ലാൻ പറഞ്ഞിട്ടില്ലെന്ന്.
ആ സ്ത്രീയുടെ വാക്ക് കേട്ട് രാത്രി പോയി രണ്ടുപേരൂടെ കൂടി കൊലപ്പെടുത്തിയതാണ്.
ഒരു കൊലപാതകം ഒരു വീടിനെ അനാഥമാക്കി അല്ലെങ്കിൽ ഒരു നാടിനെ ഞെട്ടിച്ച ഒരു സംഭവത്തിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ പിറകിൽ കാണുന്ന ഈ ചെറിയ ഒരു വീട്ടിലാണ് റെജിയും കുടുംബവും ഒക്കെ കഴിയുന്നത്. ഇവിടെ റെജിയുടെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഇപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. ശരിക്കും അച്ഛാ, ഈ അനിലിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ അനിലിൻ്റെ കാമുകി, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പ്രായമുണ്ടെന്ന് പറയുന്ന ഈ കാമുകി, അവർ കരുതിക്കൂട്ടി ഈ അനിലിനെ ഉപയോഗിച്ച് അനിലിനെ വെച്ച് ഷാജഹാനെ കൊണ്ട്, അല്ലെങ്കിൽ അനിലും ഷാജഹാനും കൂടെ ചേർന്ന് അപ്പാപ്പൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛൻ്റെ മകനെ കൊലപ്പെടുത്തിയതാണോ?
ആന്ന്, കൊലപ്പെടുത്തിയതാണ്. തീർച്ചയായിട്ടും അത് തന്നെ, അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്.
ആന്നില്ലയോ?
ആന്ന്.
കാരണം അങ്ങനെ ഒരു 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 കാര്യം അച്ഛൻ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യം, യഥാർത്ഥ കാരണം എന്താ?
ഇവർ പലതവണ സംസാരം ഉണ്ടാവുകയും ഇവനെ
ഈ വെട്ടിയ അനിൽ ഭാര്യ വെട്ടിയ
ഭാര്യ വെട്ടിയ ഉൾപ്പെടെ അനിൽകുമാർ മർദ്ദിച്ചതുൾപ്പെടെ ഒരുപാട് മർദ്ദനം ഏറ്റുവാങ്ങിയവനാണ് എൻ്റെ മകൻ. അപ്പോൾ അതുകൊണ്ടൊന്നും വൈരാഗ്യം തീരാഞ്ഞിട്ട് ആ സ്ത്രീയുടെ വാക്ക് കേട്ട് രാത്രി പോയി രണ്ടുപേരൂടെ കൂടി കൊലപ്പെടുത്തിയതാണെന്ന് ഞാൻ അപ്പോഴേ police, ഞാൻ ചെന്ന് ബോഡി കണ്ട് police ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞത് കൊലപാതകമാണ് സാറേ എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് പറഞ്ഞു. അതാര് ഏതൊരു വ്യക്തിക്ക് ഇത് പ്രഥമ ദൃഷ്ട്യാ നോക്കിയാൽ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാവുമെന്ന് ഞാൻ അപ്പോഴവിടെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തെളിവുകളൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ സ്റ്റേഷനിൽ വന്ന് രഹസ്യമായി മൊഴി തരാമെന്നാണ് പറഞ്ഞു. അങ്ങനെ അവിടെ പോയാൽ മൊഴി കൊടുത്തത്.
മൊഴി കൊടുത്തത്. മകൻ്റെ ആ ഒരു വേർപാട് ശരിക്കും
ഉണ്ട് ഉണ്ട്. എൻ്റെ കുഞ്ഞിനെ കൊന്നവന്മാരെ വെറുതെ വിടരുത്. അവന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം.
അമ്മ പറ, അമ്മ കാര്യം പറ.
കഴിഞ്ഞ ശനിയാഴ്ച 5:30 ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോയതാ. ബുധനാഴ്ച 3 മണി കഴിഞ്ഞ് ഞങ്ങളറിയുന്നത് എൻ്റെ കുഞ്ഞിനെ അവന്മാർ തല്ലിക്കൊന്നെന്ന്. പിന്നെയുള്ള വിവരമൊന്നും എനിക്കറിയത്തില്ല.
ആരൊക്കെയാ അമ്മ, ആരൊക്കെയാ ഈ
ഈ ഷാജഹാനും അനിൽകുമാറും. അനിൽകുമാറാണ് ഒന്നാം പ്രതി.
ഒന്നാം പ്രതിയല്ലേ?
ഒന്നാം പ്രതി അനിൽകുമാർ.
പക്ഷെ ഇപ്പൊ ഈ police പറയുന്നത് അല്ല, അങ്ങനെ ഈ രണ്ടാം പ്രതിയാണ് അനിൽകുമാർ എന്നാണല്ലോ പറയുന്നത്.
അല്ല, ഒരിക്കലും അങ്ങനെ വരത്തില്ല.
വരത്തില്ല.
അനിൽകുമാർ
ഈ അനിൽകുമാർ തന്നെയാണ് ഒന്നാം പ്രതി എന്ന് ഇപ്പോഴും അമ്മ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ഉറച്ച് വിശ്വസിക്കുന്നു.
ആ
അവർ തമ്മിൽ ആണ് വാക്ക് തർക്കങ്ങളുണ്ടായതും.
ആ
അതിന് 2 ദിവസത്തിന് മുമ്പ് ഇവനെ ഈ ചന്നക്കാമണ്ണിലിട്ട് അവനെ ഉപദ്രവിക്കുന്നു. അവൻ്റെ ഭാര്യ തലയ്ക്ക് ഇരുമ്പ് കൊണ്ട് കൊത്തുന്നു. ഇവൻ ചെന്ന് ക്ഷമ ചോദിക്കുന്നതും എല്ലാം കൊണ്ടും അനിൽകുമാർ തന്നെയാണ് ഒന്നാം പ്രതി. അത് ഞങ്ങൾക്ക് നീതി കിട്ടിയെങ്കിലേ പറ്റൂ. എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അധ്വാനിച്ച് കൊണ്ടുവരുന്ന അവനാ, ഞങ്ങളുടെ അത്താണിയാണ് അവൻ. അതാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. എനിക്കൊന്നും പറയാൻ വയ്യ. എനിക്ക്.
എൻ്റെ കുഞ്ഞ് പോയത് മാത്രമേ എനിക്കറിയാവൂ. 5:30 മണിയായപ്പോൾ ഞാനവന് ചോറ് കൊടുത്തു വിട്ടതാ. ബുധനാഴ്ച 3 മണി കഴിഞ്ഞ് അവൻ മരിച്ചെന്നുള്ള വാർത്തയാണ് ഞങ്ങൾ കേൾക്കുന്നത്.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച 3 മണി കഴിഞ്ഞ് അവൻ കാക്കപ്പൻ്റെ സ്ഥലത്ത് മരിച്ച് കിടക്കുന്നെന്ന് ഒരു ഫോൺ ഇവിടെ വരുമ്പോൾ ഞാനവിടെ ഉറങ്ങി കിടക്കുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വിവരങ്ങൾ അറിയുന്നത്. പിന്നീടുള്ളതൊന്നും എനിക്കറിയാൻ വയ്യ. എൻ്റെ കുഞ്ഞിനെ കൊന്നവന്മാർക്ക് നീതി കിട്ടണം. അവന്മാരെ ഒരിക്കലും അവന്മാരെ വെറുതെ വിടരുത്.
അനിലിൻ്റെ ഭാര്യ എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല, കാമുകിയാണ്. 26ഉം 24ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളുള്ള സ്ത്രീയെ കൊണ്ടുവന്ന് ഇപ്പം 1.5 വർഷം കണ്ടായുള്ള ആ സ്ത്രീ കൂടായിട്ട് ആ സ്ത്രീയുടെ ചരിത്രം മൊത്തം ആ സ്ത്രീ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെറുതായിട്ട് അറിഞ്ഞ് മരിച്ചു വരാം അറിഞ്ഞുകൊണ്ട് അറിയാതെ മട്ടിനെ ചോദിച്ച് എന്തിന് ഈ പിന്നെ ഞങ്ങളുടെ ഓമനക്കുട്ടനെ നിങ്ങൾ ഉപദ്രവിച്ച് നിങ്ങളെന്തോ ചെയ്ത്? ഞങ്ങളൊന്നും ചെയ്തില്ല, ഞാൻ കൈയും കാലും അടിച്ചുപിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, കൊല്ലാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ്. ആ ചെറുക്കൻ
അപ്പൊ ശരിക്കും പറഞ്ഞാലേ ഈ അനിലിന്റെ ഭാര്യ എന്ന് പറയുന്നത് യഥാർത്ഥ ഭാര്യയല്ല ഇപ്പൊ കൂടെയുള്ളത്, അല്ല.
യഥാർത്ഥ ഭാര്യ അല്ല, അല്ല, 1.5 വർഷമേ ആയിട്ടുള്ളൂ.
എന്തോമ്മ
അവൻ കല്യാണം കഴിച്ചില്ല, ഇവിടെ വിളിച്ചോണ്ട് വന്നതാ.
ആണല്ലയോ?
ആ, കുട്ടികളൊന്നും ഇല്ലാതെ അവളോട് വന്ന്.
ഈ വരുമ്പോ ഈ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ അതോ? ആ ഹാ
ആ, കുട്ടികൾ ഉണ്ട്, കല്യാണമൊക്കെ കഴിച്ച് വിട്ട് കൊച്ചു പിള്ളേരെ കൊച്ചുമക്കളൊക്കെ ഉണ്ട് അവർക്ക്. ആ ഉള്ളവരെ സ്നേഹിച്ച് അങ്ങനെ കമ്പനി കൂടി ഇവിടെ വന്നതാ.
കൊണ്ടുവന്നതാ.
ആ, കൊണ്ടുവന്നതാ.
നിങ്ങൾ പോയി കാണുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ ചുരുക്കി പറ.
ഞാൻ ബോഡി കാണുമ്പോൾ അതായത് ഒരു ചെറിയൊരു വട്ടക്കമ്പിൽ ഇവൻ ബോഡി ഇങ്ങനെ ചാരി കിടക്കുന്നതാണ് കാണുന്നത്.
ബാ. ആ ഓ അത് ശരി. ആ ഹാ ഹാ കമിഴ്ന്ന് കിടക്കുന്നോ മലർന്ന് കിടക്കുന്നോ?
ശരി, അത് ഒരു മലന്ന് കിടക്കുന്നു.
ആ
ഒരു ലെഫ്റ്റ് സൈഡിലെ കൈ പൊങ്ങിയിരിക്കുന്നു, ഇപ്പോൾ ഇടത് സൈഡിലെ ഭാഗത്ത് കരിനീലിച്ച് കിടക്കുന്നു നെഞ്ചത്.
ആ പൊങ്ങിയിരിപ്പുണ്ട്. നെഞ്ചത്ത്. ആ
അത് കഴിഞ്ഞിട്ട് പാൻസ് പകുതി ഭാഗം മുട്ടിന് മേളിലും അതൊരു ഷഡ്ഡിയും അതിന് തൊട്ട് താഴെ.
ആ
പുള്ളിയുടെ മടിഭാഗം പറയാൻ പറ്റാത്തത്ര നീരാണ്.
ഓ അത് ശരി. ചവിട്ടിയോ കല്ല് വെച്ച് ഇടിക്കൂ?
ചവിട്ടി അടിച്ചു.
ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് നാക്ക് കടിച്ച് കിടപ്പുണ്ട്. നാക്ക് കടിച്ച് കിടക്കുന്നു. ഇടത് സൈഡ് കൊണ്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കും.
ചരിഞ്ഞ് കിടക്കും. ആ
കണ്ണ് രണ്ടും ക്രമത്തിലേക്ക് തള്ളി പുറത്തു വന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കൊലപാതകമാണ്.
പക്ഷെ ആര് എന്ന് നമുക്ക് ഒരു
ആരാ എന്തുവാ എന്നും നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല, ആരെയും സംശയവുമില്ല.
അന്നേരം ആരെയും സംശയമില്ല.
അപ്പോൾ ഈ കേസിലെ പ്രതികളെല്ലാവരും ആ ചുറ്റുവട്ടത്തുണ്ട്.
അന്നേരം ഉണ്ട്.
ആ
അപ്പോൾ അന്നേരം ഈ ഷാജി എന്ന് പറഞ്ഞ വ്യക്തി അന്നേരം ഈ ബോഡി എടുക്കുന്നു.
ഇംഗ്ലീഷ്
അപ്പോൾ പോലീസുകാർ ഇൻക്വസ്റ്റ് എടുക്കാൻ വേണ്ടി അവരെടുക്കുമ്പോൾ ഫോറൻസിക്കാരിൽ വന്നപ്പോൾ തന്നെ പുള്ളി ബോഡി എടുക്കുന്നു.
ഇടയ്ക്ക് ചോദിക്കട്ടെ, ഈ അനിൽ അന്നേരം ഈ സ്ഥലത്തുണ്ടോ?
ഇല്ല.
അപ്പോൾ നിങ്ങൾ ഈ അതിനുശേഷം ഈ ബോഡി അവിടെ കിടക്കുന്നു എന്ന് ആരാ പറഞ്ഞറിഞ്ഞത്?
എന്ന് പറയുന്നത് നമ്മുടെ കുട്ടനെന്ന് പറഞ്ഞു. കുട്ടനും
കുട്ടനാ പറഞ്ഞറിഞ്ഞ് നിങ്ങളെല്ലാവരും അവിടെ ചെല്ലുന്നു. police ഒരു സമയത്ത് ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഈ ഷാജഹാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്, കാണിച്ച ആ സംഭവം ഒന്ന് പറ.
ഷാജഹാൻ, ഞാൻ ഇത് പറയട്ടെ സാറേ, ഇത്രയും ഇവൻ ചെയ്തിട്ട് വീണ്ടും ഞായറാഴ്ച വൈകുന്നേരം വീണ്ടും വെപ്രാളം അടിക്കും, അങ്ങനെ ഒരാൾ കാവലിന് പോകണമെന്ന് പറഞ്ഞു.
ആ
അച്ഛനെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അച്ഛാ പോലെന്ന് പറഞ്ഞു. ഞാൻ കള്ളത്തരാന്ന് പറഞ്ഞു. അച്ഛനെ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു. നമുക്ക് എന്തോ അറിയത്തില്ല, പിന്നെ കൂടെ പോകണമെന്ന് പറഞ്ഞു. അച്ഛൻ വീട്ടിൽ പ്രശ്നം കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് അച്ഛൻ പോയതില്ല. അന്നേരം തൊട്ട് ഇവന് വെപ്രാളമുണ്ട്. ഈ വെപ്രാളം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്.
അത് വെപ്രാളമുണ്ടോ?
ആ വെപ്രാളമുണ്ട്, ഇവിടെ വെച്ചും വെപ്രാളവന്. അങ്ങനെ ഇവൻ്റെ ലാസ്റ്റ് അവിടെ വന്ന് ഈ ബോഡി എടുക്കുന്ന നേരത്തും ഇതാ നമ്മുടെ ചെറുക്കല്ലേ മരിച്ചത് എന്നൊരു പറച്ചിൽ അവിടെ പറയുന്നുണ്ട്. അതുപോലെ അപ്പുറത്തും ഒക്കെ തൂങ്ങി മരിച്ചത് ഇയാൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ സ്വന്തം അനിയനെ എടുക്കുന്ന സത്യം പറയും. ഗ്ലൗസ് കിട്ടുമ്പോൾ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് ഇതും പറയുന്നുണ്ട്. അന്നേരം പോട്ടെന്ന് ഞാൻ വിചാരിച്ച് എൻ്റെ പോട്ടെ കളഞ്ഞ്. രണ്ടാമത് ഇയാൾ ഒരു കയ്യിൽ അതിന് മേളിയുടെ പോലീസുകാർ പറഞ്ഞായിരുന്നു, ഇല്ല എൻ്റെ ചേട്ടൻ പറഞ്ഞാൽ ഒരു കയ്യിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം ഒരു കയ്യിൽ എടുത്തോണ്ട് പെട്ടെന്ന് ഒരാൾ വന്നു. അന്നേരം അവൻ പറഞ്ഞു, ഈ കയ്യിലെടുത്ത് പൊതിയടാ പൊതിയടാന്ന് പറയുന്നുണ്ട്, പൊതി പൊതി എന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാൻ അടുത്തൊന്ന് ഞാൻ പറഞ്ഞു, ഇത്തരം പൊതികളും വെച്ചാൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നിനക്ക് എന്താ ബഹുമാനം ഇത്ര വെപ്രാളം ചോദിച്ചു, നിനക്ക് പൂർവികം ഇത്ര വെപ്രാളം ചോദിച്ചു, മിണ്ടി പോയി പറഞ്ഞു. ഞാൻ പറഞ്ഞ കൊന്നള പറഞ്ഞു. എനിക്ക് അത്ര വിഷമം, ഇവനെ വെപ്രാളം കാണിക്കുമോ? അന്നേരം പോലീസുകാർ ഷെഡിൽ പോയി.
അന്നേരം സംശയം
ആ ഇവൻ ഷെഡിൽ പോയേക്കോ. അന്നേരം ഞാൻ നമ്മൾ കൂടെ നടന്ന് ചെയ്യത്തില്ല, നമുക്ക് മനസ്സിൽ കിടക്കുവാന്ന്.
അല്ല, നിങ്ങൾ പറഞ്ഞു ഇവനെ സംശയമുണ്ട്.
ആ പറ, അവിടെ വെച്ചും പറഞ്ഞു, സാറേ അവനെ പിടിക്കാമെങ്കിൽ ചെറിയ കടു മടക്കുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞു. അവൻ ഭയങ്കര വെപ്രാളം സാറേ എന്ന് പറഞ്ഞു. അവനെ പിടിക്കാമെങ്കിൽ സത്യസാം തത്വം പറയുന്നു സാറേ എന്ന് പറഞ്ഞു.
കേട്ടല്ലോ, ആ ഒരൊറ്റ വാക്കാണ് ഈ ഷാജഹാനിലേക്ക് police എത്തിയതും അതിനുശേഷം ഈ അന്വേഷണം വേറൊരു വഴിക്ക് പോയതും. അങ്ങനെ ഷാജഹാനെ police കൈയോടെ പിടിക്കുന്നു, പത്തനാപുരം police കൈയോടെ പിടിക്കുന്നു. അതിനുശേഷം സംഭവങ്ങളൊക്കെ മാറി മറിയുകയാണ്. ഈ police ഒരുപക്ഷെ ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഒരുപാട് പേരെ കൊണ്ടുപോയി ചോദ്യം ചെയ്തിട്ടുണ്ട്, അങ്ങനെ നമ്മൾ അറിയാൻ കഴിഞ്ഞത്. എങ്കിലും യഥാർത്ഥ പ്രതിയിലേക്ക് അതിനുശേഷം എത്തുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം യഥാർത്ഥ പ്രതി അനിൽ പോലീസിന് കീഴടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ പോലീസിന് കീഴടങ്ങുകയും അതിനുശേഷം ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴാണ് ബാക്കി കഥകളൊക്കെ ഈ നാട്ടുകാർ അറിഞ്ഞതും ഇവർ ഈ പറഞ്ഞതൊക്കെ. അങ്ങനെ ഒരു ഒരു നാടിനെ, ഒരുപക്ഷെ ഈ പ്രദേശത്തെ നടുക്കിയ ഒരു അരും കൊലയുടെ യഥാർത്ഥ പ്രതികൾ രണ്ടു പേർ ഇപ്പോൾ police കസ്റ്റഡിയിലാണ്. പക്ഷേ ഇവിടെ ഈ നാട്ടുകാരൊക്കെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ ഗൂഢാലോചനയിൽ ഒരുപക്ഷെ ഈ അനിലിൻ്റെ ഭാര്യയ്ക്കും വ്യക്തമായ പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് police തള്ളിക്കളയരുത്. ആ ഭാഗം കൂടി അന്വേഷിക്കണം. തൊട്ട് അയൽവക്കത്ത് കച്ചവടം നടത്തിയിരുന്ന ആ അമ്മ പറഞ്ഞതുപോലെ ഇവരുടെ അപ്പാപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും കൃത്യമായും ചോദ്യം ചെയ്താൽ ഈ പ്രതികൾ ഒന്നും രണ്ടുമല്ല, അതിനപ്പുറത്തേക്ക് കൂടുതൽ പ്രതികളുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.